ഉള്ളില്ലാത്ത മുടിയാണോ? ഒറ്റ യൂസിൽ മുടിക്ക് ഉള്ളു കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ പാക്കാണ് കേട്ടോ. മുടിയുടെ ഉള്ളും നീളവും കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഒരു പാക്കാണിത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട്, Geethu's hair care, tips for you A to Z.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് നല്ല ഉള്ളോട് കൂടിയിട്ടുള്ള മുടി എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സൂപ്പർ പാക്കാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് അലോവേര നീം പൗഡർ ഒരു ടു ടേബിൾ സ്പൂൺ ആണ് കേട്ടോ. അതായത് ആര്യവേപ്പിലയും കറ്റാർവാഴയും പൊടിച്ചെടുത്തിട്ടുള്ള പൗഡറാണ് ഇത്. രണ്ട് ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ ഇലയായാലും ഇതിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഇനി പൗഡർ കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മളത് സെയിൽ ചെയ്യുന്നുണ്ട്, ചോദിച്ചാൽ മതി. വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയച്ചാൽ മതി. ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു വൺ ടേബിൾ സ്പൂൺ ചെമ്പരത്തിയിലയുടെ പൊടിയാണ് കേട്ടോ. ചെമ്പരത്തിയിലയുടെ പൊടി ഹോസ്റ്റലേഴ്സിന് വേണ്ടിയിട്ട് താളിപ്പൊടിയായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്, സെയിൽ ചെയ്യുന്നതാണ്. ഇനി പൊടിയില്ലാത്തവർ ഇല ഉപയോഗിച്ച് ഈ പാക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു ടു ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡാണ് വേണ്ടത്. ഫ്ലാക്സ് സീഡും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പൊടിയും ഫ്ലാക്സ് സീഡും നന്നായി മിക്സ് ആക്കിയതിന് ശേഷം അടുപ്പിൽ വെക്കാനായിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഈ മിക്സ് അതിലേക്ക് ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. തീ സിമ്മിലിട്ടും കൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ച് ചൂടാറുന്നതിന് മുൻപ് തന്നെ വേഗം തന്നെ അരിപ്പ് ഉപയോഗിച്ച് ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കണം. നമ്മൾ ഇത് ചൂടാറിക്കഴിഞ്ഞ് അരിക്കാൻ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ജെല്ല് കിട്ടത്തില്ല കേട്ടോ. എങ്ങനെ പോയാലും നമ്മൾ രണ്ട് വട്ടമൊക്കെ ചൂടാക്കിയിട്ട് വേണം അതിൻ്റെ ജെല്ല് കിട്ടാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റ് ആ ഒരു സത്ത് നമുക്ക് അരിച്ചെടുക്കാനായിട്ട് ഇത്തിരി പാടായിരിക്കും. നമ്മൾ ഇത് അരിച്ചതിന് ശേഷം വീണ്ടും ഒന്ന് ചൂടാക്കുക. അങ്ങനെ രണ്ടും മൂന്നും വട്ടം നമുക്കതിൽ നിന്ന് ജെല്ലെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഞാനിപ്പോൾ രണ്ട് വട്ടമാണ് അരിച്ച് ജെല്ലെടുത്തിരിക്കുന്നത്. മുടിയിലെ ജടയെല്ലാം കളഞ്ഞതിന് ശേഷം ഡ്രൈ ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ തൊട്ട് പുരട്ടിയതിന് ശേഷം ഈ ജെല്ല് സ്കാൾപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക, മുടിയിലും തേച്ച് പിടിപ്പിക്കുക. ഡ്രൈ ഹെയറൊക്കെ പെട്ടെന്ന് മാറാനായിട്ട്, എത്ര വിട്ടുമാറാത്ത താരനും ഇല്ലാതാക്കാനായിട്ട്, സ്കാൾപ്പിലുണ്ടാകുന്ന ബ്ലഡ് സർക്കുലേഷൻ കൂടി മുടി വളർച്ച കൂട്ടാനായിട്ട്, മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ നിൽക്കാനൊക്കെ ആയിട്ട് സഹായിക്കുന്ന ഒരു പാക്കാണിത്. ആഴ്ചയിൽ മൂന്നോ നാലോ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ല റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. ഒരുപാട് പൈസ കൊടുത്ത് ചെയ്യേണ്ട ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിൽ നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. നമ്മളിതിൽ ആര്യവേപ്പിൻ്റെ പൗഡർ ചേർത്തിരിക്കുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടിയിലുണ്ടാകുന്ന താരൻ അതുപോലെ ചൊറിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട്, മുടി വളർച്ച പെട്ടെന്ന് തന്നെ കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ് ആര്യവേപ്പിലയുടെ പൗഡർ. മുടി പൊട്ടിപ്പോകുന്നത് തടയാനും അകാലനര പോലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാനും സഹായിക്കുന്നതാണ് കേട്ടോ.
ആര്യവേപ്പിലയിൽ ആൻറ്റി മൈക്രോബയൽ, ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ ധാരാളമുണ്ട്. ഇത് നമ്മളുടെ സ്കാൾപ്പിൻ്റെ ആരോഗ്യം കൂട്ടാനായിട്ട്, അതുപോലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ് ആര്യവേപ്പിലയുടെ പൗഡർ. ഫ്ലാക്സീഡ് ഉപയോഗിച്ചിട്ട് ഏത് പാക്ക് ചെയ്താലും മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട് പറ്റുന്നതാണ്. കാരണം ഫ്ലാക്സീഡിൽ protein, vitamin E, omega three fatty ആസിഡുകളും അതുപോലെ ആൻറ്റി ഓക്സിഡൻസും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളുടെ മുടിയുടെ ഫോളിക്കുകൾക്ക് ആരോഗ്യം കൂട്ടാനായിട്ട്, മുടിക്ക് തിളക്കവും ബലവും കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ് ഫ്ലാക്സീഡ് വെച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ. മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ മാത്രമല്ല, മുടി വളർച്ചയെ പെട്ടെന്ന് തന്നെ കൂട്ടാനായിട്ട്, മുടിയുടെ തിളക്കം കൂട്ടാനായിട്ട്, വരൾച്ച മാറ്റാനായിട്ട്, അകാലനര പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ടും ഫ്ലാക്സീഡ് വെച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ കൊണ്ട് പറ്റുന്നതാണ്. നമ്മളിതിൽ കറ്റാർവാഴ ഇലയുടെ പൗഡർ ചേർത്തിട്ടുണ്ട് കേട്ടോ. കറ്റാർവാഴ വെച്ചിട്ടുള്ള പാക്കുകൾ ചെയ്യുമ്പോൾ നമ്മളുടെ സ്കാൾപ്പിന് തണുപ്പ് കിട്ടാനായിട്ട്, അതായത് ചൂടുകാലത്ത് നമ്മുടെ സ്കാൾപ്പിലുണ്ടാകുന്ന ചൂടൊക്കെ മാറ്റി തലയോട്ടിക്ക് തണുപ്പ് നൽകാനായിട്ട് നല്ലതാണ്. അതേപോലെ നമ്മുടെ മുടിക്ക് ബലം കൂട്ടാനായിട്ട് കറ്റാർവാഴയിലുള്ള വിറ്റാമിനുകൾ, അമിനോ ആസിഡുകൾ, ഫാറ്റി ആസിഡൊക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. അതുപോലെ മുടി കൊഴിച്ചിൽ തടയാനായിട്ട് കറ്റാർവാഴ പല രീതിയിൽ നമ്മൾ ഇതിന് മുന്നായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. കറ്റാർവാഴ അത്രയും നല്ലതാണ് മുടി വളർച്ചയ്ക്ക്. കറ്റാർവാഴയിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ സിയും അതുപോലെ ഇരുമ്പിൻ്റെ ആഗിരണം മുടി വളർച്ചയെ നന്നായിട്ട് കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. എല്ലാവരും ചെയ്തു നോക്കണം. മുടി വളർച്ച ഇല്ല, മുടി കൊഴിഞ്ഞു പോകുന്നു, അങ്ങനെയൊക്കെ വിഷമിച്ചിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഉറപ്പ് തരുന്നൊരു ടിപ്പാണിത്. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ടിപ്സ് ഏതാണെന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടിപ്സിൻ്റെ വീഡിയോ ആയിരിക്കും നമ്മൾ അടുത്ത ദിവസം ചെയ്യുന്നത്.